Attukal Jyothisasthram പരിപാടിയിലേക്ക് എല്ലാ മാന്യ പ്രേക്ഷകർക്കും സ്വാഗതം. രണ്ടായിരത്തി ഇരുപത്തിയാറ് ജനുവരി പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വരെയുള്ള വാരഫലമാണ് ഇപ്പോൾ ചിന്തിക്കുന്നത്. മേടരാശി. അശ്വതി ഭരണി കാർത്തിക നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ചയിരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മേടരാശി. മേടരാശിക്കാർക്ക് പൊതുവെ ഈ വാരം മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കാൻ സാധ്യതയുണ്ട്. ഗൃഹവാഹനായ സൗഖ്യം ഈ വാരത്തിലുണ്ടാവും. സഹോദരാദി ഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കും. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ചെറിയ ചെറിയ ആരോഗ്യപരമായിട്ടുള്ള ബുദ്ധിമുട്ടുകളോ പ്രയാസങ്ങളൊക്കെ ഉണ്ടാവും. കണ്ടത്തിന് മുകളിലോട്ടുള്ള അസുഖങ്ങളും കഫക്കെട്ടും വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളും കാലുവേദനയും നടുവേദനയൊക്കെ ഉണ്ടാകാൻ സാധ്യത വളരെ കൂടുതലാണ്. തൊഴിൽപരമായിട്ട് ശത്രുക്കൾ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും തൊഴിൽ തടസ്സങ്ങളും ശത്രുദോഷങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യത ഈ വാരത്തിൽ കൂടുതലാണ്. പൊതുവെ സന്താന ഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ഉദ്ദേശിക്കുന്ന കാര്യങ്ങളിലും വിജയസാധ്യത പ്രതീക്ഷിക്കാം. പൊതുവെ ഈ വാരം ഗുണദോഷ സമ്മിശ്രമായിട്ടുള്ള ഫലം ഉണ്ടാകും. ഇടവരാശി. കാർത്തിക മുക്കാലും രോഹിണിയും മകയിരത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴി കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ഇടവരാശി. ഇടവരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തികമായിട്ട് അഭിവൃദ്ധിയും മനസ്സന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. മാതാവിനോ മാതൃബന്ധുക്കൾക്കോ അല്പമാത്രയിൽ അരിഷ്ടതയൊക്കെ ഉണ്ടാകാൻ സാധ്യതയുണ്ട്. പിതാവിനോ പിതൃബന്ധുക്കൾക്കോ വിഷമങ്ങളുണ്ടാവും. പിതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. പല വിധത്തിലുള്ള ധനലാഭം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. അനുകൂലമായിട്ടുള്ള സ്ഥലമാറ്റങ്ങളെ പ്രതീക്ഷിക്കാം. ജോലി സംബന്ധമായിട്ടുള്ള പല വിധത്തിലുള്ള നേട്ടങ്ങളും സാമ്പത്തിക അഭിവൃദ്ധിയും മനസ്സന്തോഷവും ഐശ്വര്യവും നിറഞ്ഞൊരു നല്ല വാരമാണ് ഈ വാരം. പ്രത്യേകിച്ച് തൊഴിൽപരമായിട്ട് പ്രൊമോഷനൊക്കെ കിട്ടാൻ സാധ്യതയുള്ള ഒരു വാരമാണ്. അല്ലെങ്കിൽ തൊഴിൽപരമായിട്ട് ഉയർച്ച ഉണ്ടാവും. മനസ്സമാധാനവും സന്തോഷമൊക്കെ ലഭിക്കും. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. ശാരീരികമായിട്ടുള്ള ക്ലേശങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അത് മാറിക്കിട്ടും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളും വിജയസാധ്യത ഉണ്ടാവും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. അനുകൂലമായിട്ടുള്ള സ്ഥലമാറ്റങ്ങളോ പ്രൊമോഷനോ സാധ്യത വളരെ കൂടുതലാണ്. പൊതുവെ വാരം നന്നായിരിക്കും. മിഥുനൻ രാശി. മകയിരത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴികയും തിരുവാതിരയും പുണർത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മിഥുനൻ രാശി. മിഥുനൻ രാശിക്കാർക്ക് പൊതുവെ ഈ വാരം ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും മാനസികമായിട്ടുള്ള ടെൻഷനും പ്രയാസങ്ങളും വിഷമങ്ങളൊക്കെ ഉണ്ടാവും. ബന്ധുജന വിരോധമൊക്കെ അനുഭവപ്പെടും. ആരോഗ്യകാര്യങ്ങളിൽ പ്രത്യേകം ശ്രദ്ധിക്കണം. കർമ്മസംബന്ധമായിട്ട് ശത്രുക്കൾ വർദ്ധിക്കും. തൊഴിൽപരമായിട്ട് പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും മാനസികമായിട്ടുള്ള ടെൻഷനും ഉണ്ടാവും. ജന്മവേഴകാലവും കണ്ടകശനി കാലമായതുകൊണ്ട് പല വിധത്തിലുള്ള ദുരിതങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഉണ്ടാകാനുള്ള സാധ്യത കാണുന്നുണ്ട്. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. മാതൃഗുണവും മാതൃസമ്പത്ത് ലഭിക്കും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. ഗൃഹവാഹനായ സൗഖ്യം ഈ വാരത്തിലുണ്ടാവും. പൊതുവെ ഈ വാരം ആരോഗ്യപരമായിട്ടും തൊഴിൽപരമായിട്ടും ഒഴിച്ച് നന്നായിരിക്കും. ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, വിഷ്ണുവിന് പാൽപ്പായസം കഴിപ്പിക്കുക, തുളസിപ്പൂ കൊണ്ട് അർച്ചന നടത്തുക, വിഷ്ണു സഹസ്രനാമം ജപിക്കുന്നതും മഹാസുദർശന ധരിക്കുന്നതും നന്നായിരിക്കും. കർക്കിടക രാശി. പുണർത്തിന്റെ അവസാനത്തെ പതിനഞ്ച് കഴിയും പൂയവും ആയില്യം കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കർക്കിടക രാശി. കർക്കിടക രാശിക്കാർക്ക് പൊതുവെ ഈ വാരം ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. ചെലവുകൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. മുൻകോപം പിടിവാശം കഴിയുന്ന കുറയ്ക്കണം. യാത്രകളിലൊക്കെ കുറച്ച് അലച്ചിലോ വിഷമങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. പിതൃഗുണവും പിതൃ സമ്പത്ത് ലഭിക്കും. മനസ്സിന് സമാധാനവും സന്തോഷവും ലഭിക്കും. ദാമ്പത്യപരമായിട്ട് അത്ര നല്ലതല്ല. ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളോ കലഹങ്ങളൊക്കെ ഉണ്ടാവും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് ധാരാളം യാത്രകളൊക്കെ ചെയ്യും. പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. ചെലവുകൾ വർദ്ധിക്കും. പൊതുവെ ആരോഗ്യപരമായിട്ട് പ്രത്യേകം ശ്രദ്ധിക്കണം. പന്ത്രണ്ട് വ്യാഴം സഞ്ചരിക്കുന്ന സമയമാണ്. അനാവശ്യമായിട്ടുള്ള ചെലവുകളെല്ലാം ഒഴിവാക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സാമ്പത്തികമായിട്ടുള്ള എല്ലാ ഇടപാടുകളിലും വളരെ ശ്രദ്ധിക്കുക. ദോഷപരിഹാരമായിട്ട് സർപ്പപ്രീതി വരുത്തുക. ബുദ്ധിമുട്ടുകളും പ്രയാസങ്ങളൊക്കെ മാറിക്കിട്ടാൻ വിഷ്ണുപ്രീതി വരുത്തുന്നതും വളരെ നന്നായിരിക്കും. മഹാസുദർശനയന്ത്രം ധരിക്കുക. ബുദ്ധിമുട്ടോ പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. ചിങ്ങരാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ചിങ്ങരാശി. ചിങ്ങരാശിക്കാർക്ക് ഈ വാരം ദാമ്പത്യപരമായിട്ട് വളരെ നല്ലതാണ്. ചെറിയ ചെറിയ സൗന്ദര്യപ്പിണക്കങ്ങളോ പ്രയാസങ്ങളോ കലഹങ്ങളോ ഉണ്ടെങ്കിലും പൊതുവെ വാരം നന്നായിരിക്കും. ആരോഗ്യപരമായിട്ട് അത്ര നല്ല സമയമല്ല. ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. സ്വന്തം ആവശ്യത്തിന് വേണ്ടിയോ മറ്റുള്ളവർക്ക് വേണ്ടി ആശുപത്രിയായിട്ട് ബന്ധപ്പെടേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഭാഗ്യപുഷ്ടി അനുഭവപ്പെടും. പിതൃഗുണം പിതൃ സമ്പത്ത് ലഭിക്കും. മാതൃഗുണം ഈ വാരത്തിലുണ്ടാവും. മാതാവിൻ്റെ അല്പമാത്രം ശാരീരിക അസ്വസ്ഥതകളോ വിഷമങ്ങളോ മാതാവുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ വിരഹ ദുഃഖമോ അനുഭവപ്പെടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ദോഷപരിഹാരമായിട്ട് ശനിപ്രീതി വരുത്തുക, ശാസ്താക്ഷേത്രത്തിൽ പോവുക, നീലവസ്ത്രം കൂടുതലായിട്ട് ഉപയോഗിക്കുക. ദോഷങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. കന്നിരാശി. ഉത്തരത്തിന്റെ മുക്കാലും അത്തവും ചിത്തിരയുടെ ആദ്യത്തെ മുപ്പത് നാഴിക കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കന്നിരാശി. കന്നിരാശിക്കാർക്ക് പൊതുവെ കണ്ടകശനി കാലമാണ്. ദാമ്പത്യ സുഖക്കുറവും വിരഹ ദുഃഖങ്ങളും ബന്ധുജന വിരോധവും വിവാഹാദി തടസ്സങ്ങളും ശത്രുദോഷങ്ങളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. തൊഴിൽപരമായിട്ട് അത്ര നല്ല സമയമല്ല. ദാമ്പത്യപരമായിട്ട് ചെറിയ ചെറിയ പ്രയാസങ്ങളോ വിഷമങ്ങളോ ദാമ്പത്യ സുഖക്കുറവോ ബന്ധുജന വിരോധമോ വിരഹ ദുഃഖമോ അനുഭവപ്പെടാനുള്ള സാധ്യത അനുഭവപ്പെടാനുള്ള സാധ്യത കൂടുതലാണ്. മുൻകോപ പിടിവാശി കഴിയുന്ന കുറയ്ക്കണം. അലസത വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. മാതാവും മാതൃബന്ധുക്കളുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളൊക്കെ പൂർണ്ണമായിട്ടും മാറിക്കിട്ടും. സന്താന ഗുണം പ്രതീക്ഷിക്കാം. ഉദര സംബന്ധമായിട്ടുള്ള അസുഖങ്ങളുണ്ടാവും. തൊഴിൽപരമായിട്ടുള്ള ചെറിയ ചെറിയ പ്രയാസങ്ങളും അനുഭവപ്പെടാനുള്ള സാധ്യത കാണുന്നുണ്ട്. ദോഷപരിഹാരമായിട്ട് സാമ്പത്തിക ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും ദാമ്പത്യ കലഹവും മാറിക്കിട്ടാൻ ധനാകർഷണ ഭൈരവയന്ത്രം ധരിക്കുന്നത് നന്നായിരിക്കും. പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. തുലാം രാശി. ചിത്രയുടെ അവസാനത്തെ മുപ്പത് നാഴികയും ചോദ്യവും വിശാഖത്തിന്റെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് തുലാരാശി. തുലാരാശിക്കാർക്ക് ഈ വാരം പൊതുവെ ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും സൽകീർത്തിയും സമ്പത്തും മനസ്സന്തോഷവും തൊഴിൽപരമായിട്ടുള്ള നേട്ടങ്ങളും പ്രതീക്ഷിക്കാം. സഹോദരാദി ഗുണം ഈ വാരത്തിലുണ്ടാവും. മാതാവിനോ മാതൃബന്ധുക്കോ അരിഷ്ടതകളോ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ഈ വാരത്തിൽ മാറിക്കിട്ടും. സന്താനങ്ങളുമായിട്ട് അഭിപ്രായ വ്യത്യാസം വരാതിരിക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കണം. ശത്രുക്കൾ വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഉദര സംബന്ധമായിട്ട് ചെറിയ ചെറിയ അസ്വസ്ഥതകളോ വിഷമങ്ങളോ ഉണ്ടെങ്കിലും അതെല്ലാം ഈ വാരത്തിൽ മാറിക്കിട്ടും. പൊതുവെ ഈ വാരം നന്നായിരിക്കും. വൃശ്ചിക രാശി. വിശാഖത്തിന്റെ അവസാനത്തെ പതിനഞ്ച് കഴിയുകയും അനിഴവും തൃക്കേട്ടയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് വൃശ്ചിക രാശി. വൃശ്ചിക രാശിക്കാർക്ക് അഷ്ടമ വ്യാഴം നിൽക്കുന്ന സമയമാണ്. ആരോഗ്യപരമായിട്ട് പല വിധത്തിലുള്ള ബുദ്ധിമുട്ടുകളും പ്രതിസന്ധികളും പ്രയാസങ്ങളും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ശത്രുക്കൾ വർദ്ധിക്കും. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. മാതാവിന് ശാരീരിക അസ്വസ്ഥതകളോ മാതൃസുഖക്കുറവുണ്ടാവും. സന്താനങ്ങളാൽ മനസ്സമാധാനക്കുറവോ വിഷമങ്ങളോ അവരെ വിട്ടു നിൽക്കേണ്ട അവസ്ഥകളൊക്കെ ഉണ്ടാവും. ശത്രുക്കൾ വർദ്ധിക്കും. പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ തൊഴിൽപരമായിട്ടുള്ള ചെറിയ ചെറിയ തടസ്സങ്ങളും ബുദ്ധിമുട്ടുകളും യാത്രാക്ലേശങ്ങളും അലച്ചിലും അനുഭവപ്പെടാൻ സാധ്യത ഈ വാരത്തിൽ കൂടുതലാണ്. ഇപ്പോൾ ദോഷപരിഹാരമായിട്ട് വിഷ്ണുപ്രീതി വരുത്തുക, ധനാകർഷണ ഭൈരവയന്ത്രം ധരിക്കുക. ബുദ്ധിമുട്ട് പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. ധനുരാശി. മൂലം പൂരാടം ഉത്രാടത്തിന്റെ ആദ്യത്തെ പതിനഞ്ച് ആഴ്ച ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് ധനുരാശി. ധനുരാശിക്കാർക്ക് ഈ വാരം സാമ്പത്തിക നേട്ടങ്ങളും ഐശ്വര്യവും ഭാഗ്യപുഷ്ടിയും സൽകീർത്തിയും സമ്പത്തും പ്രതീക്ഷിക്കാം. സഹോദര സ്ഥാനീയരുമായിട്ട് അഭിപ്രായ വ്യത്യാസങ്ങളോ വിട്ടു നിൽക്കേണ്ട അവസ്ഥകളുണ്ടാവും. മാതാവിന് ശാരീരിക അസ്വസ്ഥതകളോ വിഷമങ്ങളൊക്കെ അനുഭവപ്പെടും. മാതൃഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ദാമ്പത്യ സുഖം പ്രതീക്ഷിക്കാം. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. ഉദ്ദേശിക്കുന്ന പല കാര്യങ്ങളിലും വിജയസാധ്യതയുണ്ടാവും. പിതാവിനോ പിതൃബന്ധുക്കൾക്കോ ശാരീരിക അസ്വസ്ഥതകളും വിഷമങ്ങളൊക്കെ ഈ വാരത്തിൽ അനുഭവപ്പെടാൻ സാധ്യത സാധ്യത കാണുന്നുണ്ട്. പൊതുവെ ഈ വാരം നല്ലതാണ്.
മകരരാശി. ഉത്രാടത്തിന്റെ മുക്കാലും തിരുവോണവും അവിട്ടത്തിന്റെ ആദ്യത്തെ മുപ്പത് നാഴികയും കൂടി ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മകരരാശി. മകരരാശിക്കാർക്ക് ആരോഗ്യപരമായിട്ട് അത്ര നല്ലതല്ല. കർമ്മസംബന്ധമായിട്ട് പല വിധത്തിലുള്ള പ്രതിസന്ധികളും പ്രയാസങ്ങളും മാനസികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളും വിഷമങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. എല്ലാ കാര്യത്തിനും തടസ്സങ്ങളുണ്ടാകാം. ജോലിഭാരം വർദ്ധിക്കാൻ സാധ്യതയുണ്ട്. സ്വന്തമായിട്ട് വീട് വയ്ക്കുന്നതിനും വാഹനം വാങ്ങിക്കുന്നതിനും അനുകൂലമായിട്ടുള്ള സമയമല്ല. ശത്രുക്കൾ വർദ്ധിക്കാം. സഹോദരാദി ഗുണം പ്രതീക്ഷിക്കാം. എങ്കിലും പൊതുവെ നോക്കിക്കഴിഞ്ഞാൽ ആരോഗ്യപരമായിട്ടും തൊഴിൽപരമായിട്ടും അത്ര നല്ലതല്ല. ബുദ്ധിമുട്ടും പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാകാൻ വിഷ്ണു പ്രീതി വരുത്തുക. മഹാസുദർശന യന്ത്രം ധരിക്കുന്നത് നന്നായിരിക്കും. പ്രയാസങ്ങളൊക്കെ മാറി ഐശ്വര്യം ഉണ്ടാവും. കുംഭരാശി. അവിട്ടത്തിന്റെ അവസാനത്തെ മുപ്പത് നാഴികയും ചതയവും പൂരിട്ടായുടെ മുക്കാലും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് കുംഭരാശി. കുംഭരാശിക്കാർക്ക് പൊതുവെ വാരം ദാമ്പത്യ സുഖക്കുറവും വിരഹ ദുഃഖവും അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ചെലവുകൾ വർദ്ധിക്കും. ഏഴരശനി കാലമാണ്. എങ്കിലും മനസമാധാനവും സന്തോഷവും നിറഞ്ഞൊരു നല്ല വാരമാണ് ഈ വാരം. ആഗ്രഹ സാഫല്യം ഉണ്ടാവും. രാഷ്ട്രീയ രംഗത്ത് പ്രവർത്തിക്കുന്നവർക്കും ഈ വാരം വളരെ നന്നായി നന്നായിരിക്കും. കലാപരമായി ബന്ധപ്പെട്ട് തൊഴിൽ ചെയ്യുന്നവർക്ക് പുതിയ അവസരങ്ങളൊക്കെ ലഭിക്കാൻ സാധ്യതയുണ്ട്. എല്ലാ പ്രതിസന്ധികളും വിഷമങ്ങളും ഉണ്ടെങ്കിലും അതെല്ലാം അതിജീവിക്കാൻ സാധിക്കും. മനസമാധാനവും സന്തോഷവും ഈ വാരത്തിന്റെ അവസാനത്തോടുകൂടി ലഭിക്കാൻ സാധ്യതയുണ്ട്. പൊതുവെ ഈ വാരം നന്നായിരിക്കും. മീനൻ രാശി. പൂരിട്ടായുടെ അവസാനത്തെ പതിനഞ്ച് നാഴി ഉത്രട്ടാതി രേവതിയും കൂടെ ചേരുന്ന രണ്ടേകാൽ നക്ഷത്രമാണ് മീനൻ രാശി. മീനൻ രാശിക്കാർക്ക് പൊതുവെ ഈ വാരം ദാമ്പത്യ സുഖവും മനസന്തോഷവും ഭാഗ്യപുഷ്ടിയും ഐശ്വര്യവും പ്രതീക്ഷിക്കാം. ചെറിയ രീതിയിൽ ശാരീരിക അസ്വസ്ഥതകളോ വിഷമങ്ങളൊക്കെ അനുഭവപ്പെടാൻ സാധ്യതയുണ്ട്. ഗൃഹവാഹനാദി ഗുണം ഈ വാരത്തിൽ പ്രതീക്ഷിക്കാം. ശത്രു ശത്രുവർദ്ധനം ഉണ്ടാവും. കർമ്മസംബന്ധമായിട്ട് നേട്ടങ്ങളുണ്ടാവും. വാദസംബന്ധമായിട്ടുള്ള അസുഖങ്ങളോ കാലുവേദനയും നടുവേദനയൊക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. പൊതുവെ വാരം നല്ലതാണ്. ഈ ആഴ്ചത്തെ വാരഫലം ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും അടുത്ത ആഴ്ച കാണാം. കത്തുകൾ അയക്കേണ്ട വിലാസം: ഡോക്ടർ Attukal Radhakrishnan, Rama Jyothishalayam, Manacaud P O, Thiruvananthapuram ഒൻപത്. Mobile number nine double four seven four seven one seven double one.